ചാവക്കാട് മണത്തല ദേശീയപാത 66-ന്റെ നിർമ്മാണം മൂലം വീടൊഴിഞ്ഞു പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് ചാവക്കാടിലെ ഒരു കുടുംബം. മണത്തല അക്കരപ്പറമ്പിൽ അശോകന്റെ വീട്ടിലാണ് ഈ ദുരിതം. മഴ പെയ്താൽ റോഡിൽ നിന്നും ചളിയും ടാറും കെമിക്കലും ചേർന്ന വെള്ളം ഒലിച്ചു വരുന്നത് വീട്ടുമുറ്റത്തേക്കാണ്. ഈ വെള്ളം വീടിനു ചുറ്റും കെട്ടിനിന്ന് മുറ്റത്തേക്ക് കാലുവെക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ ചെളിവെള്ളം വീട്ടിലേക്ക് തെറിക്കും. കിണറ്റിലും മാലിന്യങ്ങൾ ഉണ്ടായതായി വീട്ടുകാർ പറയുന്നു. വീട്ടുമുറ്റത്തുണ്ടായിരുന്ന കൃഷിയെല്ലാം നശിച്ച നിലയിലാണ്. സുരക്ഷയ്ക്ക് വേണ്ടി പുതിയതായി മതിൽ കെട്ടിയിരുന്നു. വീട്ടുകാർ അനുഭവിക്കുന്ന ദുരിതത്തിന് ശാശ്വത പരിഹാരം അധികൃതർ കാണണമെന്ന് അശോകൻ പറഞ്ഞു. അല്ലാത്ത പക്ഷം വീട് മാറി താമസിക്കേണ്ട അവസ്ഥയിലാണ് കുടുംബം.
ഞാൻ കഴിഞ്ഞ മാസം തൊട്ട് എല്ലാവരോടും പറയണതാണ്, ആരും ഇതേ റെസ്പോണ്ട് ചെയ്തില്ല. ഇപ്പോൾ ചെളിവെള്ളം വന്ന ആദ്യം, പിന്നെ വെള്ളം വന്ന് ഫുള്ളായിട്ട് കവർ ചെയ്ത് ചുറ്റും മതിലാണ്. ഇവിടെ കംപ്ലീറ്റ് വെള്ളം ഡംപ് ചെയ്യണം. നാഷണൽ ഹൈവേയിൽ വേസ്റ്റ് വാട്ടർ ഡംപ് ചെയ്യണ സ്ഥലമാണ് ഇപ്പം എൻ്റെ പ്രോപ്പർട്ടി കംപ്ലീറ്റ് ഡംപ് ചെയ്യും. ഇനി ഞാൻ ഇവിടെ ഓട്ടടയ്ക്കാൻ വേണ്ടിയിട്ട് ഹോള് ഉണ്ടല്ലോ, അവിടെ ഹോളടയ്ക്കാൻ വേണ്ടിയിട്ട് അവർ കുറേ ടാറ എന്തോ കെമിക്കൽ അയച്ചു. അത് കംപ്ലീറ്റ് എൻ്റെ വീടിന് ചുറ്റും. ബാക്കിലൊന്നും നടന്നു നോക്കിയാൽ അറിയാം, ബാക്കിൽ കംപ്ലീറ്റ് ടാറാ. ഈ സാധനം ദേ ആ പുല്ലിലില്ലേ, അപ്പോൾ ആ സാധനമാണ് ബാക്കിൽ കംപ്ലീറ്റ്. ഇനി പുല്ല് പോലും മുളക്കില്ല. വെള്ളത്തിൽ വെള്ളം കുടിക്കാൻ പറ്റുമെന്ന് തന്നെ അറിയില്ല. മനസ്സിലായ? ഇതാണ് അവസ്ഥ. കളക്ടർ കംപ്ലൈൻറ്റ് ചെയ്ത്, കളക്ടർ പറഞ്ഞിട്ട് കാര്യമില്ല. കളക്ടർ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വിളിക്ക്, അവർ റിപ്പോർട്ട് കൊടുത്തില്ല. നോ റെസ്പോൺസ്, ആരും റെസ്പോണ്ട് ചെയ്യാല്ല. ഇതൊക്കെ എന്ത് ഉത്തരവാദിത്തപ്പെട്ട NHAയും ഇതൊക്കെയാണെന്ന് ഞാൻ മനസ്സിലാക്കി.
ദേശീയപാത അധികൃതർ പരാതിയെ തുടർന്ന് സ്ഥലം സന്ദർശിക്കുകയും 3 ദിവസത്തിനുള്ളിൽ വീട്ടുപരിസരത്തുണ്ടായ മാലിന്യങ്ങൾ നീക്കം ചെയ്തു നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തു.